Hello, നമസ്കാരം. Welcome back to YouTube channel. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ IGNOU യൂണിവേഴ്സിറ്റിയുടെ ഡിസംബർ മാസത്തിലെ എക്സാം എഴുതാൻ പോണവരായിരിക്കും അല്ലേ നിങ്ങളെല്ലാവരും? സോ രജിസ്ട്രേഷനൊക്കെ ചെയ്തിട്ടിരിക്കുമായിരിക്കും. പക്ഷെ പലരും ഇപ്പോഴും രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല അല്ലേ? പക്ഷേ ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ പതിനഞ്ചാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എത്രയും വേഗം രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് നോക്കുക. ഈ ഒക്ടോബർ പതിനഞ്ചിന് ശേഷം നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് ഫൈന് നമുക്ക് വരുന്നതായിരിക്കും. ഈ ഫൈൻ പ്ലസ് രജിസ്ട്രേഷൻ ചാർജും കൂടെ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തിനാണ് വെറുതെ നമ്മൾ ഫൈനൊക്കെ ഇട്ടിട്ട് വെറുതെ കയ്യിൽ നിന്ന് ക്യാഷ് കളയണേ? സോ എത്രയും വേഗം നമ്മൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ എക്സാം സെൻ്ററൊക്കെ ഓൾമോസ്റ്റ് ഫില്ലായിട്ടുണ്ട്. അതങ്ങനെ ഫില്ലായിക്കൊണ്ടേയിരിക്കും. പിന്നെ ഫില്ലായി കഴിഞ്ഞാൽ നമുക്ക് എക്സാം എഴുതാൻ പറ്റത്തില്ല, അത് വേറൊരു ഇഷ്യൂ ആവും. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട കേട്ടോ. വേഗം തന്നെ ഈ എക്സാം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തോളാം. ഈ രജിസ്ട്രേഷൻ ഫേസ് ചെയ്യുന്ന ഈ എക്സാം രജിസ്ട്രേഷൻ ടൈമിൽ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് എന്ത്? ഈ എക്സാം സെൻറ്ററിൽ സീറ്റ് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ കംപ്ലീറ്റ് സബ്ജക്റ്റും അല്ലെങ്കിൽ ഒരു എക്സാം നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു കോഴ്സിലുള്ള കംപ്ലീറ്റ് സബ്ജക്റ്റും രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു എട്ട് സബ്ജക്റ്റൊക്കെ എഴുതുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് നാലല്ലെങ്കിൽ ആറ് സബ്ജക്റ്റൊക്കെ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇവർക്കൊക്കെ വരുന്ന ഒരു കോമൺ സംശയമാണ് എന്ത്? വേറെ എക്സാം സെൻറ്ററിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ട് ബാലൻസ് എക്സാം നമുക്ക് അവിടെ പോയിട്ട് എഴുതാൻ പറ്റുമോ എന്നുള്ളത്. അതായത് രണ്ട് സെൻറ്ററിൽ കുറച്ച് സബ്ജക്ട്സ് ഒരു സെൻറ്ററിലും കുറച്ച് സബ്ജക്ട്സ് ഒരു സെൻറ്ററിലും, അങ്ങനെ രണ്ട് സെൻറ്ററിലായിട്ട് എക്സാം എഴുതാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിലവിൽ അങ്ങനൊരു ഓപ്ഷനേ ഇല്ല. നമുക്ക് വേണമെങ്കിൽ രണ്ട് എക്സാം സെൻറ്ററിലൊക്കെ രജിസ്ട്രേഷനൊക്കെ ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ ഹോൾ ടിക്കറ്റ് വരുന്ന സമയത്ത് അതിൽ ഒരു എക്സാം സെൻറ്റർ മാത്രമേ കാണിക്കത്തുള്ളൂ. ആ കാണിച്ചതിൽ മാത്രമാണ് നമുക്ക് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ, രണ്ടെണ്ണത്തിൽ എഴുതാൻ പറ്റത്തില്ല. അതുപോലെ പലർക്കും വരുന്നൊരു കൺഫ്യൂഷനാണ് എന്ത്? ഈ എക്സാം രജിസ്ട്രേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഉണ്ടല്ലോ, അത് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളത്. മനസ്സിലാക്കുക, യൂണിവേഴ്സിറ്റിയുടെ കാര്യമാണ്. അപ്പോൾ ചെയ്യാനും ചെയ്യാതിരിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് പറയുന്നത് ഈ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കേണ്ട, എത്രയും വേഗം പോയിട്ട് എക്സാം രജിസ്ട്രേഷൻ ചെയ്തോളുക എന്നുള്ളത്. നമ്മുടെ ഒരു അവസരം നമ്മൾ മിസ്സാക്കി കളയണ്ടല്ലോ. അപ്പോൾ ഇനി ചെയ്യാൻ ഈ എക്സാം രജിസ്ട്രേഷൻ ചെയ്യാൻ കൺഫ്യൂഷൻസ് ഉണ്ട്, എങ്ങനെ ചെയ്യണം എന്നറിയില്ല, എന്താവും എന്നറിയില്ല, പേടിയാണ്, എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമോ എന്നുള്ളതൊക്കെ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ നിങ്ങൾക്ക് എക്സാം രജിസ്ട്രേഷൻ ചെയ്ത് തരുന്നുണ്ട്, റീ രജിസ്ട്രേഷൻ ചെയ്ത് തരുന്നുണ്ട്, അസൈൻമെൻറ്റ് സൊല്യൂഷൻ ചെയ്തു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വേഗം നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അല്ലെങ്കിൽ കമൻസിലൂടെ ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ കൊടുക്കുന്നുണ്ട്, അതിലൊക്കെ കയറി ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഒത്തിരി ഒത്തിരി ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ കൺഫ്യൂഷൻസിൻ്റെയും ആൻസേഴ്സ് നിങ്ങൾക്ക് അതിലൂടെ അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എത്രയും വേഗം കോൺടാക്ട് ചെയ്തോളൂ, എത്രയും വേഗം പോയി രജിസ്ട്രേഷൻ ചെയ്തോളൂ കേട്ടോ.